Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫെബ്രുവരി 13-ാം തിയതി ലോട്ടറി ഭാഗ്യം തെളിയാൻ സാധ്യതയുള്ള നക്ഷത്രക്കാർ ആരെല്ലാം എന്ന അതീവ പ്രാധാന്യമുള്ള വിഷയത്തെക്കുറിച്ചാണ്. ഇത് പൂർണ്ണമായും ഒരു പോസിറ്റീവ് ജ്യോതിഷ റീഡിംഗ് ആണ്. ഭയപ്പെടുത്തലുകളോ നെഗറ്റീവ് പ്രവചനങ്ങളോ ഒന്നും ഇതിൽ ഇല്ല. നിങ്ങളുടെ മനസ്സിൽ പ്രതീക്ഷയും ആത്മവിശ്വാസം നൽകുക, അതുമാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഇന്നത്തെ ഗ്രഹനിലയും അതുപോലെ ഭാഗ്യ സൂചനകളും, അതായത് ഫെബ്രുവരി 13-ാം തീയതിയിലെ ഗ്രഹനിലയും ഭാഗ്യ സൂചനകളും ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം ചന്ദ്രൻ വളരെ അനുകൂലമായ ഒരു സഞ്ചാരത്തിലാണ്. ധനകാര്യ വിഷയങ്ങളിൽ അപ്രതീക്ഷിത നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങൾക്ക് ധനപരമായ വിഷയങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് സാരം. ലോട്ടറി പോലുള്ള ഭാഗ്യകാര്യങ്ങളിൽ ചില നക്ഷത്രക്കാർക്ക് പ്രത്യേക കൃപ കാണിക്കുന്നു. ഇത് ചില നക്ഷത്രക്കാർ ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഓരോന്നായി നോക്കാം. ഇന്നെടുത്ത തീരുമാനം നാളെയുടെ വഴിത്തിരിവാകാൻ സാധ്യതയുള്ള ഒരു ദിവസം കൂടിയാണ് ഫെബ്രുവരി 13-ാം തീയതി, 2026 ഫെബ്രുവരി 13-ാം തീയതി. ഫെബ്രുവരി 13-ാം തീയതി ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി അശ്വതി നക്ഷത്രമാണ് പറയുന്നത്. അശ്വതി നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി 13-ാം തീയതി വേഗത്തിൽ ലഭിക്കുന്ന ഭാഗ്യം എന്നതാണ് സൂചനയായി കാണുന്നത്. അതായത് ചെറുതായി എടുത്ത ഒരു ടിക്കറ്റ് നമ്മൾ വേണമെന്ന് വിചാരിച്ചല്ല, പെട്ടെന്ന് എടുത്ത ആ ഒരു ടിക്കറ്റിലായിരിക്കും നിങ്ങൾക്ക് ഒരു പ്രൈസ് ഉണ്ടാകുക. അതുപോലെ അവസാന നിമിഷം എടുത്ത ഒരു തീരുമാനമായിരിക്കാം. നിങ്ങൾ ടിക്കറ്റ് എടുക്കണമെന്ന് നിങ്ങൾക്കൊരു ചിന്തയൊന്നും ആദ്യമേ ഉണ്ടാവില്ലായിരിക്കാം. എന്നാൽ പെട്ടെന്നായിരിക്കും ആ ചിന്ത നിങ്ങൾക്ക് വന്ന് അവസാന നിമിഷം എടുത്ത ആ തീരുമാനത്തിലായിരിക്കാം നിങ്ങൾക്ക് പ്രൈസ് ഉണ്ടാവുക. ഈ വലിയ സന്തോഷത്തിലേക്ക് ഈ അവസാന നിമിഷം എടുത്ത ആ തീരുമാനം ഒരു വഴിത്തിരിവായിരിക്കും. ദൈവത്തിൽ വിശ്വാസത്തോടെ അധിക പ്രതീക്ഷയില്ലാതെ ലോട്ടറി എടുക്കുന്നത് നല്ല ഫലം നിങ്ങൾക്ക് നൽകും. ഇനി രണ്ടാമതായി രോഹിണി നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. രോഹിണി നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി 13-ാം തീയതി ധനയോഗം ശക്തമായാണ് കാണുന്നത്. പഴയ ആഗ്രഹങ്ങൾ വീണ്ടും നിങ്ങളുടെ മനസ്സിലേക്ക് വരും. മുൻപ് നിങ്ങൾ ഒരു നടക്കില്ല എന്ന് വിചാരിച്ചിട്ടും എന്നാലും നിങ്ങൾ മനസ്സിൽ കുന്നുകൂടി ആഗ്രഹിച്ചിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ, വീട് വെക്കുന്നതായിരിക്കാം, അതുമല്ലെങ്കിൽ വാഹനം മേടിക്കുന്നതായിരിക്കാം, ദാമ്പത്യത്തിലെ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വിവാഹമായിരിക്കാം.
അങ്ങനെ ഏതൊരു വിഷയവും അങ്ങനെയുള്ള നിങ്ങളുടെ ആ ആഗ്രഹം അത് വീണ്ടും നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരും. പണം സംബന്ധിച്ച സന്തോഷ വാർത്ത നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി ലഭിക്കും. നിങ്ങൾ വിചാരിക്കാത്ത സമയത്തായിരിക്കും ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ തേടി എത്തുന്നത്. ഫെബ്രുവരി 13 എടുത്ത ടിക്കറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ പ്രതീക്ഷ തന്നെ നൽകുമെന്നാണ് സൂചന. ഇനി മൂന്നാമത്തെ നക്ഷത്രമാണ് മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി 13 രാജയോഗ സ്വഭാവമുള്ള ദിവസമാണ്. ഭാഗ്യം നിങ്ങളെ തന്നെ തേടി വരും. ആരുടെയെങ്കിലും വാക്കനുസരിച്ച് എടുത്ത ടിക്കറ്റ് ഭാഗ്യം നൽകാൻ സാധ്യതയുണ്ട്. ആരുടെയെങ്കിലും വാക്ക് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഭർത്താവിൻ്റേതാകാം, ഭാര്യയുടേതാകാം, മകൻ്റേതാകാം, അച്ഛൻ്റേതാകാം, അമ്മയുടേതാകാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് അവരുടേതാകാം, അയൽപ്പക്കക്കാരുടേതാകാം. അങ്ങനെ ആരുടെയെങ്കിലും വാക്ക് കേട്ട് നിങ്ങളെടുത്ത ആ ടിക്കറ്റിലായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് ഭാഗ്യമുദിക്കുക. ഇന്ന്, അതായത് ഫെബ്രുവരി 13 അഹങ്കാരം ഒഴിവാക്കി ശാന്തമായി സ്വസ്ഥമായി ഇരിക്കുക. ഭാഗ്യം നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. ഇനി നാലാമത്തെ നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി 13 രണ്ടാമത്തെ അവസരത്തിൻ്റെ ഭാഗ്യമാണ്. മുമ്പ് നഷ്ടമായതായി തോന്നിയ കാര്യങ്ങൾ വീണ്ടും നിങ്ങളുടെ കൈവശം വരാം. ചെറിയ തുകയുള്ള ലോട്ടറികൾ ഇന്ന് കൂടുതൽ അനുയോജ്യമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെയാണ് പുണർതം നക്ഷത്രക്കാരുടെ ഫലം. ഇനി അഞ്ചാമതായി ആയില്യം നക്ഷത്രക്കാരാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ഇന്ന് രഹസ്യമായ സൂചനകൾ ലഭിക്കുന്ന ദിവസമാണ്. ഇന്ന് എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി 13. സ്വപ്നം, മനസ്സിൽ വരുന്ന ഒരു സംഖ്യ, ഇവയ്ക്കെല്ലാം പ്രത്യേക പ്രാധാന്യം ഉള്ള ഒരു ദിവസം തന്നെയാണ് ഇത്. നിങ്ങൾ മനസ്സിനെ വിശ്വസിക്കുക, നിങ്ങൾ മനസ്സ് പറയുന്നത് കേൾക്കുക. അങ്ങനെ മനസ്സ് പറയുന്നത് കേട്ട് അതനുസരിച്ച് നിങ്ങൾ വിശ്വസിച്ച് ടിക്കറ്റ് എടുക്കുക. നിങ്ങൾക്ക് ഇന്ന് ഭാഗ്യം ഉറപ്പായും ഉണ്ട് എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇനി ആറാമത്തെ നക്ഷത്രമാണ് ചതയം നക്ഷത്രം. ചതയം നക്ഷത്രക്കാർക്ക് ഇന്ന് പ്രതീക്ഷിക്കാത്ത സമയത്തുള്ള വിജയമാണ് ഫലം. പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്കായി ഉണ്ടാകും. നിങ്ങൾ നനച്ചിരിക്കാത്ത സമയത്തായിരിക്കും ഈ വാർത്ത നിങ്ങൾക്കായി വരുന്നത്. ദൈവനാമം ചൊല്ലി ലോട്ടറി എടുക്കുക. നല്ല സൂചനകൾ നിങ്ങൾക്ക് കാണുന്നു. മീനം രാശിയിലെ ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. മീനം രാശിയിൽ വരുന്ന ചില നക്ഷത്രക്കാർക്ക് ഇന്ന് ദൈവകൃപയുടെ ദിവസമാണ്. വഴിപാടുകൾ, പ്രാർത്ഥന ഇവയെല്ലാം നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കുന്നതാണ്.
ഇനി ഭാഗ്യം വർദ്ധിപ്പിക്കാനുള്ള ഒരു ചെറിയ ഉപദേശം എന്തെന്നാൽ, ലോട്ടറി എടുക്കുന്നതിന് മുൻപ് ഒരു നിമിഷം കണ്ണടച്ച് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ, അത് ശിവനാകാം അല്ലെങ്കിൽ മഹാവിഷ്ണുവാകാം, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു ദൈവത്തെയാണോ, ഇത് ഏത് മതമോ ഏത് ജാതിയോ അതൊന്നും നമുക്ക് നോക്കേണ്ട, ഇഷ്ടമുള്ള ദൈവത്തെ നിങ്ങൾ മനസ്സിൽ സ്മരിക്കുക. അമിത പ്രതീക്ഷ ഒഴിവാക്കി വിശ്വാസത്തോടു കൂടി നിങ്ങളൊരു ടിക്കറ്റ് എടുക്കുക. ഉറപ്പായും ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ 6 നക്ഷത്രക്കാർ പ്രത്യേകിച്ച്, മറ്റുള്ളവർക്ക് കിട്ടില്ല എന്നല്ല, മറ്റുള്ളവർക്കും കിട്ടും, പക്ഷേ ഈ 6 നക്ഷത്രക്കാർ അവർക്കാണ് ഭാഗ്യം കൂടുതലായി ഫെബ്രുവരി 13 തീയതി കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ ഒട്ടും മടിക്കാതെ തന്നെ ഒരു ടിക്കറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെടുക്കുക, രണ്ടാമതൊന്ന് ചിന്തിക്കാതെ. ഇന്നത്തെ ഈ പോസിറ്റീവ് റീഡിംഗ് നിങ്ങളുടെ മനസ്സിൽ ഒരു ചെറിയ പ്രതീക്ഷയെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് എൻ്റെ സന്തോഷം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ നക്ഷത്രം കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഫെബ്രുവരി 13-ന് ഭാഗ്യവും അനുഗ്രഹവും നിറഞ്ഞ ദിനം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.